ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കർക്കടക രാശിയെക്കുറിച്ചിട്ടാണ്. നമ്മൾ ഇതിനു മുമ്പ് മൂന്ന് രാശികളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവരും കാണുക. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കടക രാശിയെക്കുറിച്ചിട്ടാണ്. കർക്കടക രാശി ലഗ്നമായി വരുന്നവർക്കും കണ്ടകശനി അനുഭവിക്കുന്നവർക്കുമുള്ള ഫലമാണ് ഇന്ന് പറയുന്നത്. കണ്ടകശനിക്കാരുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതറിയാത്തവരും കാണാത്തവരും ദയവ് ചെയ്തിട്ട് ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. കർക്കടക രാശി ലഗ്നക്കാർക്ക് ഈ ശനി മാറ്റം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി വരാം. കർക്കടക ലഗ്നക്കാർക്ക് ഏഴും എട്ടും ഭാവാധിപനായ ശനി ഒമ്പതാം ഭാവത്തിൽ ഗോചരത്തിൽ എത്തിയിട്ടുണ്ട്. ആയതിനാൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്നും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇനി വരുന്ന ദിവസങ്ങളിലേക്ക് അനുഭവിക്കാനായിട്ട് യോഗമുള്ളത്. വിവാഹം മുടങ്ങിയ ആൾക്കാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവർക്ക്, ബിസിനസ് താഴ്ചയിലേക്ക് പോയവർക്കൊക്കെ കുറച്ച് ഉയർച്ചയിലേക്ക് വരാനും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുമുള്ള സാധ്യതകൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പിതാവിനെ കൊണ്ടുള്ള അരിഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടുവരുന്നവർക്ക് കൂടുതലായിട്ട് അനുഭവിക്കാനുള്ള യോഗമാണ് കാണുന്നത്. അതിനർത്ഥം പിതാവിന് അരിഷ്ടതകൾ വർദ്ധിക്കാനുള്ള സാഹചര്യം വരികയാണ് എന്ന് തന്നെയാണ് ചുരുക്കം. കർക്കടക ലഗ്നക്കാർക്ക് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര അര ഈ നക്ഷത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുടുംബപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതേപോലെ ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ, ഇതൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലൊക്കെ അരിഷ്ടതകളും ബുദ്ധിമുട്ടുകളും വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ശനി അവർക്ക് മോശമാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുക. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശനി മോശപ്പെട്ടവനാണോ നല്ലവനാണോ എന്ന് കണ്ടെത്തുന്നത് നമ്മൾ ഡിഗ്രിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത്. അത് വളരെ വ്യക്തമായി കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ് ഈ ഫലങ്ങൾ അനുഭവത്തിൽ ഉണ്ടാവുക. അത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷിയെ തന്നെ സമീപിച്ച് അഭിപ്രായം ചോദിക്കാവുന്നത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കർക്കിടക ലഗ്നക്കാർക്കുണ്ടെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ ഒരു വലിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രേമിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രേമ വിവാഹം നടക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ്. അവരുടെ പ്രേമ സക്സസ്സിലേക്ക് എത്താൻ പറ്റുന്ന ഒരു യോഗം കൂടി കാണുന്നുണ്ട്. കർക്കിടക ലഗ്നക്കാർക്ക് ഇനി വരുന്ന രണ്ടര വർഷക്കാലം വിദേശ സംബന്ധമായിട്ടുള്ള ഈ സഞ്ചാരങ്ങളും യാത്രകളും ജോലി സംബന്ധമായിട്ട് വിദേശത്തേക്ക് പോകാനും വിദേശത്തു നിന്ന് പണം വരാനും ഒക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ടീച്ചിങ് മേഖലയിൽ തൊഴിൽ നോക്കുന്നവർക്ക് തൊഴിൽ ലഭ്യതയാണ് കാണുന്നത്. കർക്കിടക ലഗ്നക്കാർക്ക് ധാരാളം ധനങ്ങൾ ചെലവഴിക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. എന്നിരുന്നാലും ധനസ്രോതസ്സുകളുടെ ഒരു ഉറവിടം അതുണ്ടായിക്കൊണ്ടേയിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കർക്കിടക ലഗ്നവും കണ്ടകശനിയും അനുഭവിക്കുന്നവർക്ക് വളരെയധികം ക്ലേശകരമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയുന്ന പരിഹാരങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണപ്രദമാണ്. സ്വന്തമായി വിലയിരുത്തിയതിനു ശേഷം ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ നമ്മുടെ ലൈ ജീവിതത്തിലുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്നും ചെരുപ്പിടാതെ നടന്ന് അടുത്തുള്ള ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയി പതിനെട്ട് തവണ പ്രദക്ഷിണം വയ്ക്കുകയും അമ്പലത്തിൽ എവിടെയും ഇരിക്കാതെ തന്നെ അവിടുത്തെ വഴിപാടുകളായ നീലാഞ്ജനം, എള്ളു പായസം ഇതൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല, നമ്മൾ അമ്പലത്തിൽ എത്തിയതിനു ശേഷം പതിനെട്ട് മിനിറ്റ് അമ്പലത്തിനുള്ളിൽ ചെലവഴിക്കുക. അമ്പലത്തിൽ നടക്കുകയോ ജപിക്കുകയോ പ്രദക്ഷിണം വയ്ക്കുകയോ ഒക്കെ ആവാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ചിങ്ങവും കന്നി ലഗ്നക്കാർ വളരെയധികം ശ്രദ്ധാപൂർവമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.